Malayalam Bigg Boss season seven live updation നോക്കാം. നമ്മൾ കുറച്ച് മുമ്പ് കൺഫെഷൻ റൂമിലിരുന്ന് കരഞ്ഞ് തളർന്നിരിക്കുന്ന അനുമോളെയല്ല ഇപ്പോൾ ലൈവിൽ കാണാൻ സാധിക്കുന്നത്. വളരെ എനർജറ്റിക്കായി പുതിയ ഗെയിം സ്ട്രാറ്റജി Anumol പുറത്തിറക്കിയിരിക്കുകയാണ്. Anumol രാവിലെ മുതൽ ഇന്ന് ഫുഡ് കഴിക്കുന്നുണ്ടായിരുന്നില്ല. പലരും നിർബന്ധിച്ചിട്ട് ഉച്ചയായപ്പോഴാണ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്. അതുകൊണ്ട് തന്നെ ഉച്ചയ്ക്കത്തെ ഫുഡ് ദേ ഇപ്പോഴാണ് കഴിക്കുന്നത്. ഫുഡ് കഴിച്ചു കഴിഞ്ഞ് ഡൈനിങ് ഏരിയയിൽ ഇരുന്ന് തന്നെ Saithya യോടും Aryan നോടും Shanavas നോടൊക്കെ Anumol സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ Noora വന്ന് പറയുന്നുണ്ട്, വെസൽ ടീമല്ലേ നീ, വന്ന് പാത്രം കഴുകുക, അവിടെ പാത്രം കുറേ ആയെന്ന്. അപ്പോൾ Anumol പറയുന്നത് എൻ്റെ പാത്രം മാറ്റി വെച്ചേക്ക്, അതായത് Anumol കഴുകാനുള്ള പാത്രങ്ങൾ മാറ്റി വെച്ചേക്ക്, പിന്നെ കഴുകിക്കോളാം, അതിലെന്തായാലും സമയമൊന്നും എഴുതിയിട്ടില്ലല്ലോ, ഈ സമയത്ത് തന്നെ കഴുകണമെന്ന് എനിക്കിഷ്ടമുള്ളപ്പോൾ കഴുകിക്കോളാം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ Sarath വന്ന് സംസാരിക്കുന്നുണ്ട്, നിനക്ക് ഇഷ്ടമുള്ളപ്പോഴാണ് നീ ചെയ്യേണ്ടത്, നിനക്ക് ഇഷ്ടമുള്ളപ്പോൾ നീ ഫുഡ് കഴിക്കും, നിനക്ക് ഇഷ്ടമുള്ളപ്പോൾ നീ ജോലി ചെയ്യും, ഇഷ്ടമുള്ളപ്പോൾ കരയും, അത് നീ നിൻ്റെ വീട്ടിൽ ചെയ്താൽ മതി, ഇത് Bigg boss ഹൗസാണ്, ഇവിടെ ഒരു റൂൾ ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴേക്കിനും Binny യും അത് ഏറ്റുപിടിക്കുന്നുണ്ട്. അപ്പോൾ Anumol പറയും, എനിക്ക് സൗകര്യമുള്ളപ്പോഴേ കഴുകാൻ സാധിക്കുള്ളൂ, നിനക്കെന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ച് Binny യോടും ദേഷ്യപ്പെടുന്നുണ്ട്. Anumol എന്നിട്ട് കഴിച്ച പാത്രവുമായി കിച്ചണിൽ ചെല്ലുമ്പോൾ അവിടെ ഓൾറെഡി Sarath ഉം Noora യൊക്കെ പാത്രം കഴുകി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ Sarath പറയും, നീ ഒന്ന് പോടി, നിൻ്റെ ഇഷ്ടത്തിനാണ് പാത്രം കഴുകുന്നെങ്കിൽ നീ ഇനി കിച്ചണിൽ കയറണ്ടെന്ന് പറയും. അപ്പോൾ Anumol പറയുന്നത്, പോടിന്നൊക്കെ നീ നിന്റെ വീട്ടിൽ പോയി പെണ്ണുമ്പിളെ വിളിച്ചാൽ മതിയെന്ന്. Anumol നേരെ മേക്കപ്പ് ഏരിയയിലേക്ക് പോകുന്നുണ്ട്. വിടാതെ പിന്തുടർന്നുകൊണ്ട് Rena fathima യും പുറകെ പോകുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഞാൻ കിച്ചണിൽ കയറിയത് കൊണ്ടല്ലേ Anumol കിച്ചണിൽ കയറാത്തെ, എന്തിനാണ് Anumol ഇത്രയും കുശുമ്പ് മനസ്സിൽ വെക്കുന്നത് എന്നൊക്കെ. ആ സമയത്ത് കിച്ചൺ ഏരിയയിൽ നിൽക്കുന്ന Noora യും Renu sudhi യൊക്കെ പറയുന്നുണ്ട്, എന്തിനാണ് നമ്മുടെ പ്രശ്നത്തിലേക്ക് ഫാമിലീനെ വലിച്ചിടുന്നത്, ഇതിപ്പോൾ Anumol മാത്രമായിട്ടല്ല എല്ലാവരോടും കൂടി പറയുന്നത്, ഫാമിലീനെ എന്തിനാ പറയുന്നത്, അവർ വീട്ടിലിരിക്കില്ലേ, നിങ്ങൾക്ക് പരസ്പരം എന്തെങ്കിലും പറയണമെങ്കിൽ നിങ്ങൾ പരസ്പരം പറയണമെന്ന് പറയും. അപ്പോഴാണ് Sarath ഇന് പെട്ടെന്ന് ഭാര്യേനെ പറഞ്ഞത് ടിഗറാകുന്നതും Sarath വന്ന് ദേഷ്യപ്പെടുന്നുണ്ട് Anumol ഓട്, മേലെ എൻ്റെ ഭാര്യേനെ പറയാൻ നിൽക്കരുത്, ഭാര്യേനെ പറയാനുള്ള എന്ത് യോഗ്യതയാണ് നിനക്കുള്ളത്, അവൾ ഈ ഒരു സാഹചര്യത്തിലിരിക്കുകയാണ്, അതായത് Sarath ഇൻ്റെ ഭാര്യ ഇപ്പം ത്രീ മന്ത് എന്തോ പ്രഗ്നൻ്റ് ആണല്ലോ, അപ്പോൾ അവൾ ആ സാഹചര്യത്തിലിരിക്കുകയാണ്. ഓൾറെഡി അവൾ ഈ സാഹചര്യത്തിലിരിക്കുമ്പോൾ എനിക്ക് കാണാൻ പറ്റാത്തതിൻ്റെ സങ്കടം എനിക്ക് അത്രയ്ക്കുണ്ട്. എൻ്റെ അച്ഛനെ പറഞ്ഞാൽ പോലും ഞാൻ സഹിക്കും, പക്ഷേ എൻ്റെ രേഷ്മനെ പറഞ്ഞാൽ ഞാൻ സഹിക്കില്ല. നീ എന്തേലും പറഞ്ഞിട്ട് എൻ്റെ ഭാര്യയ്ക്ക് എന്തേലും പറ്റിയാൽ നീ അതിന് ഉത്തരവാദിയാകുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് Sarath ഇനി ജയിക്കാൻ വേണ്ടി പറഞ്ഞതാണോ അല്ലെങ്കിൽ Saithya യും Sarath ഉം സംസാരിച്ചതുപോലെ Anumol ക്ക് ബ്ലാക്ക് മാജിക് ഉണ്ടെന്ന് ഇവർ വിശ്വസിക്കുന്നുണ്ടോ എന്നൊന്നും അറിയില്ല. എന്തായാലും അതിലൊരു ന്യായമുള്ളതായിട്ട് തോന്നിയില്ല. അപ്പോൾ Anumol പറയുന്നത്, എന്നെ പോടിന്ന് വിളിച്ചാൽ ഞാൻ ഇനിയും നിൻ്റെ ഭാര്യേനെ പറയും എന്ന് തന്നെയാണ് പറയുന്നത്. Akbar Anumol ടിഗർ ചെയ്യാൻ വേണ്ടി പുറകെ പാട്ടൊക്കെ പാടി നടക്കുന്നുണ്ട്. വെസൽ ചെയ്യൂ Anumol, പാത്രം കഴുകൂ Anumol എന്നൊക്കെ പറഞ്ഞ് Akbar Akbar ഇനെയും കൊണ്ട് സാധിക്കുന്ന രീതിയിൽ ട്രിഗർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ Anumol പറയുന്നത്, എൻ്റെ ഗെയിമാണ് ചേട്ടാ, ഇത് എൻ്റെ ഗെയിമാണെന്ന് തന്നെ വിചാരിച്ചോ. ഇനി ഞാൻ എന്തായാലും എനിക്ക് സൗകര്യമുള്ളപ്പോഴേ പാത്രം കഴുകൂ, എനിക്കിഷ്ടമുള്ള ജോലിയെ ഞാൻ ചെയ്യൂ. ഇതുവരെ ഞാൻ എൻ്റെ ജോലികൾ ചെയ്തത് ഇതെൻ്റെ വീടായി കണ്ട് എല്ലാം സ്നേഹത്തോടെ അല്ലെങ്കിൽ സന്തോഷത്തോടെയാണ് എല്ലാ ജോലികളും ചെയ്തത്. ഇനി എന്തായാലും എന്നെ കിട്ടില്ല. പിന്നെ എന്നെ ഭരിക്കാൻ അയാളാരാണ്? അയാളൊരു നല്ല ക്യാപ്റ്റനാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എന്നെ ഭരിക്കേണ്ട ഒരാവശ്യവുമില്ല. ഇതെൻ്റെ ഗെയിമാണ്, ഞാൻ ഇങ്ങനെ ചെയ്യൂ. Bigg boss നിയമപുസ്തകമൊന്നും തന്നിട്ടില്ലല്ലോ Anumol ഇതേ ചെയ്യാവൂ, Anumol അതേ ചെയ്യാവുള്ളൂ എന്നൊന്നും. എൻ്റെ ഇഷ്ടമാണ് ഞാൻ എന്ത് ചെയ്യണമെന്നൊക്കെ പറയുന്നുണ്ട്. Akbar വീണ്ടും ട്രിഗർ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ Anumol പണ്ടത്തെക്കാളും കുറച്ചും കൂടി സ്ട്രോങ് ആയി കരയാതെ നല്ല ബോൾഡായിട്ട് പറഞ്ഞു നിൽക്കുന്നുണ്ട്. ഇത് അനുമോളുടെ ഗെയിം സ്ട്രാറ്റജി ആണെങ്കിൽ നല്ല കാര്യം, ഇതുപോലെ ബോൾഡായിട്ട് വരട്ടെ അല്ലെങ്കിൽ സ്ട്രോങ് ആയിട്ട് വരട്ടെ, അതാണ് അവിടെ വേണ്ടതും. അല്ലാതെ കരഞ്ഞ് പിഴിഞ്ഞ് തളർന്ന് ഒരിടത്ത് പോയിരിക്കുന്ന അനുമോളെ അല്ല നമുക്ക് വേണ്ടത്. ഈ പ്രശ്നം കുറച്ച് തണുക്കുമ്പോഴേക്കിനും Saithya യും വന്ന് ചോദിക്കുന്നുണ്ട്, നീ ശരിക്കും പറഞ്ഞതാണോ വെസൽ ചെയ്യുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ Anumol പറയുന്നുണ്ട്, ഇല്ല, ഞാൻ പാത്രം കഴുകുന്നില്ല, എന്നോട് ആജ്ഞാപിക്കാൻ ഇവരൊക്കെ ആരാണ്, എനിക്കിഷ്ടമാണ് ഞാൻ ചെയ്യുന്നത്, ഞാൻ ഇനി ഒരു ജോലിയും ചെയ്യുന്നില്ല എന്ന് തന്നെ പറയുന്നുണ്ട്. Anumol അനുമോളുടെ പുതിയ ഗെയിം സ്ട്രാറ്റജി പുറത്തു കൊണ്ടുവന്നതാണെങ്കിൽ അത് നല്ല കാര്യം, അങ്ങനെ തന്നെ വേണം ഗെയിം കളിക്കാൻ, അങ്ങനെ അതാണ് Bigg boss ഷോ. പക്ഷേ തന്ന ഡ്യൂട്ടീസ് ചെയ്യാതെ ഈഗോ മനസ്സിൽ വെച്ചുകൊണ്ട് പെരുമാറുന്നത് ഒരു നല്ല കാര്യമായിട്ട് തോന്നുന്നില്ല. നമുക്ക് വഴിയെ ഇനി അനുമോളുടെ പുതിയ പുതിയ ഗെയിം സ്ട്രാറ്റജികൾ കാണാം. കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.